നമസ്കാരം. olympics badminton പുരുഷ സിംഗിൾസിൽ ഇന്ത്യയുടെ lakshya sen ഫൈനൽ കാണാതെ പുറത്ത്. സെമിയിൽ ലോക റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ള ഡെൻമാർക്കിന്റെ വിക്ടർ അക്സൽസിനോട് നേരിട്ടുള്ള ഗെയിമുകൾക്കായിരുന്നു ഇന്ത്യൻ താരത്തിന്റെ തോൽവി. ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണവും റിയോയിൽ വെങ്കലവും നേടിയ താരമാണ് അക്സൽസൻ. badminton കോർട്ടിൽ നിന്ന് ആദ്യം olympics സ്വർണമെന്ന ഇന്ത്യൻ മോഹം പാരീസിലും സഫലമാക്കാനായില്ല. olympics badminton സിംഗിൾസിൽ ഫൈനലിൽ കടക്കുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ ലക്ഷ്യ സെന്നിന് പിഴച്ചു. ഡെൻമാർക്ക് താരവും നിലവിലെ olympics ചാമ്പ്യനുമായ വിക്ടർ അക്സൽസനാണ് ഇന്ത്യൻ താരത്തെ തോൽപ്പിച്ചത്. സ്കോർ 20-22, 21-14. ഈ മത്സരത്തിൽ തോൽവി വഴങ്ങിയെങ്കിലും lakshya sen ഇനി വെങ്കല മെഡൽ പോരാട്ടത്തിൽ മത്സരിക്കും. ബാഡ്മിന്റണിൽ PV സിന്ധുവും മലയാളി താരം HS പ്രണോയും ഉൾപ്പെടെയുള്ള മറ്റു താരങ്ങളെല്ലാം തോറ്റു പുറത്തായിരുന്നു. ഡബിൾസിൽ മെഡൽ പ്രതീക്ഷയായിരുന്ന ചിരാഗ് സാത്വിക് സഖ്യവും നേരത്തെ പുറത്തായി. ആദ്യ ഗെയിമിൽ 5-0-ന്റെ ലീഡെടുത്ത അക്സൽസെനെതിരെ തകർപ്പൻ തിരിച്ചുവരവ് നടത്തി ലീഡെടുത്ത ലക്ഷ്യ പക്ഷേ പിന്നീട് ആ ഗെയിം 22-20-ന് തോറ്റു. രണ്ടാം ഗെയിമിന്റെ തുടക്കത്തിലും ലക്ഷ്യയായിരുന്നു മുന്നിൽ. എന്നാൽ മികച്ച തിരിച്ചുവരവ് നടത്തിയ ഡെൻമാർക്ക് താരം ഒടുവിൽ 22-14-ന് ഗെയിം സ്വന്തമാക്കി കലാശപ്പോരിന് ടിക്കറ്റ് എടുത്തു. ഇത്തവണ മികച്ച ഫോമിൽ കളിച്ച ശേഷമാണ് ലക്ഷ്യ മടങ്ങുന്നത്. Jonathan Christie, HS Prannoy, Chou Tien Chen എന്നീ വമ്പന്മാരെ കീഴടക്കിയായിരുന്നു താരത്തിന്റെ മുന്നേറ്റം. രണ്ട് ഗെയിമുകളിലും പലപ്പോഴും ശ്രദ്ധേയമായ ലീഡ് നേടിയ ലക്ഷ്യയ്ക്ക് ലോക രണ്ടാം റാങ്കുകാരനായ എതിരാളിയുടെ ഉയരക്കൂടുതലാണ് ഏറ്റവും വെല്ലുവിളി സൃഷ്ടിച്ചത്. 1.94 മീറ്റർ ഉയരമുള്ള അക്സൽസന്റെ ബാക്ക് ഹാൻഡ് സ്മാഷുകൾ 1.8 മീറ്റർ മാത്രം ഉയരമുള്ള ലക്ഷ്യയെ മത്സരത്തിലുടനീളം പരീക്ഷിച്ചു. റിയോ ഒളിമ്പിക്സിൽ വെങ്കലവും ടോക്കിയോയിൽ സ്വർണവും നേടിയ അക്സൽസന്റെ പേരിൽ രണ്ട് ലോക ചാമ്പ്യൻഷിപ്പ് നേട്ടങ്ങളുമുണ്ട്. ഇരുവരും 8 തവണ നേർക്കുനേർ വന്നപ്പോൾ 7 തവണയും ജയം അക്സൽസനായിരുന്നു. എന്നാൽ 2022-ലെ ജർമ്മൻ ഓപ്പണിൽ 30-കാരനായ അക്സൽസനെ അട്ടിമറിക്കാൻ സാധിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ലക്ഷ്യ ഇന്ന് കോർട്ടിലിറങ്ങിയത്. കളത്തിലും ലക്ഷ്യ വ്യക്തമായി മേധാവിത്വം പുലർത്തിയ ഘട്ടങ്ങളുണ്ടായിരുന്നു. ആദ്യ ഗെയിമിൽ ഒരു ഘട്ടത്തിൽ 11-9-നും പിന്നീട് 15-9-നും ലീഡെടുത്ത ലക്ഷ്യ 17-12 എന്ന നിലയിലും മുന്നിലായിരുന്നു. പിന്നീട് ശക്തമായി തിരിച്ചടിച്ച അക്സൽസൻ സ്കോർ 20-20 എന്ന നിലയിലെത്തിച്ചു. പിന്നീട് 21-20-ന് ഗെയിം പോയിന്റിലേക്ക് നീങ്ങിയ താരം 22-20-ന് ഗെയിം സ്വന്തമാക്കി. രണ്ടാം ഗെയിമിലും സ്വപ്നതുല്യമായ തുടക്കമായിരുന്നു ലക്ഷ്യയുടേത്. 50-70, 83 എന്നിങ്ങനെ വ്യക്തമായ ലീഡോടെ മുന്നേറിയ ലക്ഷ്യയെ തൊട്ടു പിന്നാലെ അക്സൽസൻ തളച്ചു. 11-10-ലേക്ക് ലക്ഷ്യയുടെ ലീഡ് താഴ്ത്തിയ ഡെൻമാർക്ക് താരം പിന്നീട് ഒരു ഘട്ടത്തിലും ഇന്ത്യൻ താരത്തെ തിരിച്ചു വരാൻ അനുവദിച്ചില്ല. 15-13-ന് മുന്നിൽ കയറിയ താരം 21-14-ന് അനായാസം ഗെയിമും മത്സരവും സ്വന്തമാക്കി. കഴിഞ്ഞ ദിവസം നടന്ന ക്വാർട്ടർ പോരാട്ടത്തിൽ ചൈനീസ് തായ്പേയുടെ ചൌട്ടിയൻ ചെന്നിനെ തോൽപ്പിച്ചാണ് ഒളിമ്പിക്സിന്റെ സെമി ഫൈനലിൽ കടക്കുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ badminton താരമെന്ന നേട്ടം ലക്ഷ്യ സ്വന്തമാക്കിയത്. ക്വാർട്ടറിൽ ഒഴികെ ബാക്കി എല്ലാ മത്സരങ്ങളിലും ഒരു സെറ്റ് പോലും നഷ്ടപ്പെടാതെയാണ് ലക്ഷ്യ സെമിയിലെത്തിയത്. അതേസമയം ഒളിമ്പിക്സിൽ പുരുഷ hockey ക്വാർട്ടർ ഫൈനലിൽ ബ്രിട്ടനെ ഷൂട്ടൌട്ടിൽ തകർത്ത് ഇന്ത്യ സെമിയിലെത്തി. ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ ഷൂട്ടൌട്ടിലാണ് ഇന്ത്യൻ ജയം. നിശ്ചിത സമയത്ത് ഇരു ടീമും ഓരോ ഗോൾ വീതം നേടി. മലയാളി താരം PR ശ്രീജേഷിന്റെ കിടിലൻ സേവുകളാണ് ഇന്ത്യക്ക് രക്ഷയായത്. നിശ്ചിത സമയത്തിനകത്തെ മികവ് ശ്രീജേഷ് ഷൂട്ടൌട്ടിലും തുടർന്നതോടെ ഇന്ത്യ വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഷൂട്ടൌട്ടിൽ ബ്രിട്ടന്റെ 2 ഗോൾ ശ്രമങ്ങൾ തടഞ്ഞിട്ടതാണ് ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. ഇന്ത്യ ബ്രിട്ടൻ മത്സരം നിശ്ചിത 60 മിനിറ്റിൽ 1-1 സമനിലയിലെത്തി. ഇന്ത്യക്കായി ഹർമൻ പ്രീതായിരുന്നു ആദ്യം ഗോൾ നേടിയത്. പിന്നാലെ ബ്രിട്ടൻ ഗോൾ മടക്കി. ഇതോടെയാണ് കളി ഷൂട്ടൌട്ടിലേക്ക് നീണ്ടത്.